അടുത്തതായി നമുക്ക് ക്ഷണിക്കാം ശ്രീ ആർ സോമശേഖരനും ശ്രീമതി സുശീലാദേവിയും.
ഞാൻ ഉദയഭാനു ചേട്ടൻ്റെ ഒരു ആരാധകനായിരുന്നു കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ. Kammukara Purushothaman, K P Udayabhanu, A M Raja, അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഗായകർ പിന്നെ ഗായകരാണെന്ന് ഉണ്ടായിരുന്നത്. അപ്പോൾ കോളേജിൽ നമ്മൾ സോങ് സെലക്ട് ചെയ്യുമ്പോൾ എനിക്കെപ്പോഴും ഉദയഭാനു ചേട്ടൻ്റെ ചേട്ടൻ്റെ പാട്ടിനോടാണ് വലിയ താല്പര്യം. എം സി മലബാർ കൃഷ്ണ കോളേജിൽ ഞാൻ ഡിഗ്രി ഫൈനൽ ഇയറാണ് അന്ന്. താമരത്തുമ്പി വാ വാ എന്ന ഒരു പാട്ടിന് ചേട്ടൻ്റെ. അങ്ങനെ ഈ താമരത്തുമ്പി വാ ഇത് പാടിയാണ് പ്രൈസ് കോളേജിൽ വാങ്ങിക്കുന്നു. പ്രൈസ് വാങ്ങിച്ചിട്ട് അന്ന് ഫസ്റ്റ് പ്രൈസ് കിട്ടിക്കഴിഞ്ഞാൽ കാലിക്കറ്റ് എ ആറിലേക്ക് ഒരു പാട്ട് പാടാനുള്ള അവസരം കൂടെ കിട്ടും. അങ്ങനെ ആദ്യമായിട്ട് കാലിക്കറ്റ് എ ആറിൽ ചേട്ടൻ്റെ പാട്ട് പാടിയാണ് പ്രൈസ് വാങ്ങിച്ചിട്ട് ആദ്യമാണ്.
ചിലന്ന്
അന്ന് മുതൽ ഇന്ന് വരെ അത് എൻ്റെ ഒരു ഗുരുനാഥനും ഒരു സഹോദരനും മൂത്ത സഹോദരനും ഞാൻ ഒരു കുടുംബ സുഹൃത്തും എല്ലാമാണ് ചേട്ടനെ.
എന്നുള്ള ബന്ധമാണ്.
പിന്നീട് ചേട്ടൻ കമ്പോസ് ചെയ്ത നല്ല നല്ല ഗാനങ്ങൾ ആകാശവാണി കൂടി കുറേ നല്ല ഗാനങ്ങൾ എനിക്ക് പാടാൻ കഴിഞ്ഞു.
ഇനി നമുക്ക് ശ്രീമതി സുശീലാദേവിയിലേക്ക് വരാം. പിച്ചുവും തിരുമലയുടെ സിസ്റ്റർ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്കൊക്കെ അറിയാം.
ഞാൻ സാറിൻ്റെ ശബ്ദമായിരുന്നു ആദ്യം ഞങ്ങൾക്കൊക്കെ. ഞങ്ങൾ പറഞ്ഞ ചെറുതിലേ മുതലേ സാറിൻ്റെ ആ കൊച്ചു കുട്ടിക്കാലം മുതലേ കേട്ട് കേട്ടിങ്ങനെ സാറിൻ്റെ നായർ പിടിച്ച പുലിവാലിലെ വെളുത്ത പെണ്ണേ വെളുത്ത പെണ്ണേ മനസ്സിലെന്താണ്, അപ്പം മുതലേ ആ ശബ്ദം ഞങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞ് ഒരു സിക്സ്റ്റി സെവൻ സിക്സ്റ്റി എയ്റ്റ് കാലഘട്ടം, സിക്സ് നയൻ കാലഘട്ടത്തിൽ ആ സമയത്ത് ആകാശവാണിയിലൊരു സംഗീത മത്സരത്തിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിരുന്നു. എന്നെ വിളിച്ചു, റെക്കോർഡ് ചെയ്തു. ആ അത് ആ തവണ ആ കൊല്ലം എനിക്കായിരുന്നു ഫസ്റ്റ്.
സമ്മാനം കിട്ടി.
അപ്പം അങ്ങനെയാണ് ഞാൻ ആകാശവാണിയിലേക്ക് ചെല്ലുന്നത്. സാർ കുറച്ച് കൊച്ചു കുട്ടികളൊക്കെ ഇങ്ങനെ പാട്ടും പഠിപ്പിച്ചുകൊണ്ടിരിക്കണം. അപ്പം ഈ ശബ്ദം നല്ല പരിചയം എനിക്ക്. അപ്പം ഞാൻ അന്ന് രാ തിരിച്ച് വീട്ടിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അനിയത്തിയോട് ചോദിച്ചു, അതാരാ പഠിപ്പിച്ച ആളെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് ഉദയഭാനു എന്ന് പറയണത്. അപ്പം അനിയത്തി കൊച്ച്, അവൾക്കത്രയ്ക്ക് അറിയില്ല.
അറിയില്ല.
അത് സാറിൻ്റെ പേര് ഉദയഭാനു എന്ന് അവിടെ എല്ലാവരും പറയണ കേട്ടു. അപ്പോൾ എനിക്കൊരു സംശയം ഇത്.
കെ പി ഉദയഭാനു
പിന്നെ അടുത്ത റെക്കോർഡിങ്ങിന് ചെല്ലുമ്പോൾ ഞാൻ അവിടെ ചോദിച്ച് മനസ്സിലാക്കി ഇത് സാറാണ്, ഇതാണ് ആ ഉദയഭാനു എന്ന് പറയും. ഞാനെന്നിട്ട് തിരിച്ച് വീട്ടിൽ പോയി എല്ലാവരോടും ഒക്കെ പറയുമായിരുന്നു, ഞാനിങ്ങനെ ആ സാറിനെ കണ്ടു, ഇത്രയും വലിയ ഗായകനെ എനിക്ക് പരിചയപ്പെടാൻ പറ്റി. അത് കഴിഞ്ഞ് പിന്നെ എത്രയോ പാട്ടുകൾ സാറിൻ്റെ ഒപ്പം പാടാനും സാറിൻ്റെ അവസാനം സാറിൻ്റെ ട്രൂപ്പിൽ ഓൾഡ് is ഗോൾഡിൽ പെർമനൻ്റായിട്ട് പാടുകയായിരുന്നു എത്രയോ വർഷം ആയിരുന്നു.
പാടാൻ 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 ആ ശരി ശരി. അങ്ങനെ അന്ന് പാടിയ ഏതെങ്കിലും പാട്ട് ഒരുമിച്ച് പാടിയിട്ടുണ്ടോ സ്റ്റേജിൽ?
ഞാൻ സാറുമായിട്ട് ഞാൻ പാടിയിട്ടുള്ള മിക്കവാറും
ഡ്യുവറ്റോ അങ്ങനെ എന്തെങ്കിലും പാടിയിട്ടുണ്ടോ?
അല്ല, ചേട്ടൻ്റെ പാട്ടുകൾ പാടിയിട്ടുണ്ട്,
സാറിൻ്റെ കൂടെ പാടാറില്ലേ.
പാടിയിട്ടുണ്ട്. അല്ല, ആ
ചേട്ടൻ്റെ സോങ്സ് പാടിയിട്ടുണ്ട്.
അതെ, എന്നാലും നമ്മൾ ഏതായാലും കാനന ഛായയിൽ ആടുമേക്കാൻ അത് ശരിക്ക് കാനന ഛായയിൽ ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
അങ്ങനെ ഏതെങ്കിലും ഒരു പാട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് പാടുകയാണെങ്കിൽ നമുക്ക് സന്തോഷം. ആ അത് അത് തന്നെ പാടും.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ.
നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലയാളി.
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
ഏതായാലും വളരെ സന്തോഷമായി. കാരണം ചേട്ടൻ്റെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള പാട്ടെന്നുള്ളത് എല്ലാ പാട്ടുകളും പോപ്പുലറാണ്, പക്ഷേ ഈ പാട്ടിൻ്റെ ഒരു മധുരം ഒരു
ഉണ്ട്
അതെ അതെ അതെ.
പ്രത്യേകത തന്നെയാണല്ലോ നമുക്ക് എന്തായാലും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എനിക്ക് ഇത്
ഇതുപോലെ തന്നെയാണ് പോപ്പുലറാണ് താമരത്തുമ്പി വാ.
അതെ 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 അറിയാം.
താമരത്തുമ്പി തുമ്പി വാ വാ താരാട്ട്
താമരത്തുമ്പി വാ വാ താരാട്ടു പാടാൻ വാ
വാ താളം പിടിക്കാം ഞാൻ, കരൾ തമ്പുരുമീട്ടാം ഞാൻ.
വാ താമരത്തുമ്പി വാ
വാ താമരത്തുമ്പി വാ വാ തരാ.
താരാട്ടു പാടാൻ വാ.
ഏതായാലും വളരെ സന്തോഷം ഈ വേദിയിലെത്തിയത്, ഇങ്ങനെ പാട്ടുകൾ ആലപിച്ചതിന് വളരെ സന്തോഷം.
അതെ അതെ, അത് വലിയ അത് വലിയൊരു ഭാഗ്യമാണ് ചേട്ടനോടൊപ്പം ഇന്നൊരു
അതെ അതെ.
അയ്യോ വല്ലാതെ, അതെ അതെ.
വേദിയിലെത്താൻ സാധിച്ചു, വലിയൊരു ഭാഗ്യമാണ്.
സാർ ഇനിയും വളരെ വളരെ നാൾ ഈ ഇതേ ഇതോടുകൂടി സൗഭാഗ്യമായിട്ട് ജീവിച്ചിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അതാണ്. അതെ അതെ, ചേട്ടനോട് പ്രാർത്ഥന.